ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ ചാനലിൽ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മളിതുവരെ ചെയ്തിട്ടില്ലാത്ത രീതിയിലുള്ളൊരു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓൺലൈനിൽ നിന്ന് ഒരു സീഡ്, ഒരു വിത്ത് വാങ്ങിച്ചിട്ട് നമ്മളിവിടെ മുളപ്പിച്ചെടുക്കുന്നൊരു വീഡിയോ ആണ്. ഒരു സ്പെഷ്യൽ വിത്താണ്. അതായത് ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടുള്ള ആളുകൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും എന്താണ് എന്നുള്ളത്. നമ്മൾ താമരയുടെ വിത്ത് വാങ്ങിച്ചിട്ട് അത് മുളപ്പിച്ചെടുത്തിരിക്കുകയാണ്. എന്താണ് ഇപ്പോൾ അതിലിത്ര ഒരു കാര്യമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ താമരയുടെ വിത്ത് മുളച്ച് വരിക എന്നുള്ളത് ചില പ്രോസസ്സ് കൂടെ കടന്നു പോയാൽ മാത്രമേ അത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതെന്താണ് എന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാനും എങ്ങനെയാണ് അത് ചെയ്യുന്നതൊക്കെ നിങ്ങളെ ഈ വീഡിയോയിലൂടെ വിശദമായിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ സന്ദർശിക്കുന്നത് എന്നുണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഇനി മുതൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ നമ്മളിത് ആമസോണിൽ നിന്നാണ് കേട്ടോ ഇത് വാങ്ങിച്ചത്. ഏകദേശം 199 രൂപയാണ് ഇതിൻ്റെ ചാർജ്. 20 സീഡ് എന്ന് പറഞ്ഞിട്ടാണ് ബുക്ക് ചെയ്തത്. പക്ഷേ വന്നപ്പോൾ 40ഓളം സീഡ് ഉണ്ടായിരുന്നു. 2 പാക്കറ്റായിട്ടാണ് വന്നത്. അവർക്ക് തെറ്റിയതാണോ അതോ ഇനി അവിടെ കൊടുത്തപ്പോൾ തെറ്റിയാണോ എന്താണെന്ന് അറിയില്ല. എന്തായാലും നമ്മൾ 20 ഓർഡർ ചെയ്ത് 40 കിട്ടി. ഇത് നമ്മൾ നേരത്തെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. പൊട്ടിച്ചിട്ട് പരീക്ഷിച്ച് അത് മുളയ്ക്കില്ല നോക്കിയതിന് ശേഷമാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അതായത് ഈ ഒരു ഇങ്ങനത്തെ 2 പാക്കറ്റായിരുന്നു. ഈ ഒരു പാക്കറ്റിൽ 20 എണ്ണമാണുള്ളത്. ഇപ്പോൾ അത് അതിൻ്റെ ബാക്കിയുള്ള വിത്തുകളാണ് നിങ്ങളിത് ഈ കാണുന്നത്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് മുളപ്പിച്ചെടുക്കുക എന്നുള്ളത് ഒന്ന് നോക്കാം. നിങ്ങൾ ആദ്യം ഈ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടിട്ടുണ്ടാവും, അത് മുളച്ച് വന്ന് ഏകദേശം ഒരു 10 ദിവസമൊക്കെ ആയപ്പോൾ ഉള്ളൊരു വീഡിയോ ആണത്. അപ്പോൾ അതെങ്ങനെയാണ് അങ്ങനെ വന്നത് എന്നുള്ളത് നോക്കാം. ദേ ഈ കാണുന്നതാണ് കേട്ടോ താമരയുടെ വിത്ത് എന്ന് പറയുന്നത്. അപ്പോൾ അതേ ഈ കാണുന്നതാണ് താമരയുടെ വിത്ത്. ഇത് നമ്മൾ എന്താണ് മുളപ്പിക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ടത് എന്നുള്ളത് കാണിച്ചു തരാം. മുളപ്പിക്കുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം, ഒരു പൊടിക്കൈ ചെയ്താലാണ് ഇത് പെട്ടെന്ന് മുളച്ച് വരുള്ളൂ. അപ്പോൾ അതെന്താണെന്നുള്ളതൊന്ന് കാണിച്ചു തരാം. ഈ വിത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇതിൻ്റെ രണ്ടറ്റവും രണ്ട് തരത്തിലാണ്. ഒരറ്റത്ത് ഇതിങ്ങനെ ഒന്ന് കൂർത്ത് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിലാണ്. അതുപോലെ മറ്റേ അറ്റം എന്ന് പറയുന്നത് അങ്ങനെ തള്ളി നിൽക്കാത്ത ഒരറ്റാണ്. ദേ ഇങ്ങനെ നോക്കിയാൽ നിങ്ങൾക്കൊരു ചെറിയ കുഴി പോലെ ഉള്ളിലേക്കാകുന്ന കാണാം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ദേ ഈ ഭാഗം, താമര വിത്തിൻ്റെ ഈ അറ്റം നന്നായിട്ട് കല്ലിലോ അല്ലെങ്കിൽ നമ്മുടെ ഒര പേപ്പറൊക്കെ ഉണ്ടല്ലോ, മരമൊക്കെ ഉരച്ച് വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്ന പേപ്പറുകൾ, അങ്ങനത്തെ പേപ്പറിലോ നന്നായിട്ട് ഉരച്ച് അതിനകത്ത് ഒരു വെള്ള കളറ് കാണുന്നത് വരെ ഉരയ്ക്കുക. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഈ ഭാഗം മാറിപ്പോകരുത്. ഈ ഭാഗമല്ല, ഇങ്ങനെ കൂർത്ത് നിൽക്കുന്ന ഭാഗമല്ല, അതിന് തൊട്ട് ഓപ്പോസിറ്റുള്ള വശം.
ഇപ്പോൾ നമ്മളിത് ഒരു പേപ്പർ എടുത്തിട്ട് ഇവിടെ ഉണ്ടായിരുന്ന ഒരു പേപ്പറിൻ്റെ ചെറിയ കഷ്ണമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ നേരത്തെ മുളപ്പിച്ച ആ വിത്ത് വരച്ചതിൻ്റെ അടയാളമാണ് ഈ കാണുന്നത്. ഇനി നിങ്ങൾക്ക് ഇതില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് അമ്മിയാണ്. ഇത് ഈ അമ്മിയുടെ ഇത് ഇവിടെയുള്ള ഇട്ട് വരച്ചാലും മതി. ഞങ്ങളിവിടെ അരയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്ന അമ്മിയാണ്. ഇതുപോലെ കല്ലിലോ സിമെൻറ്റ് തറയിലോ ഒക്കെ നിങ്ങൾക്ക് ഇത് ഒരതി എടുക്കാം കേട്ടോ. ഇത് ഒരതി എടുക്കുക എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തീരുമെന്ന് വിചാരിക്കരുത്, ഒരുപാട് ടൈം എടുക്കും. കാരണം ഇതിൻ്റെ പുറന്തോടിന് ഭയങ്കര കട്ടിയാണ്. ദേ ഈ വശം മാറിപ്പോരുത്, വശം മാറിപ്പോരുത്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ദേ ഈ വശം ഇതിങ്ങനെ ഇങ്ങനെ പിടിച്ച് നന്നായിട്ട് ഒരതി എടുക്കുക. ഇങ്ങനെ ഒരതുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിമ്പിളാണെന്ന് വിചാരിക്കരുത്, ഒരുപാട് നേരം ഒരതണം. ദേ ഇപ്പോൾ ഇത്രയും ഒരതിയിട്ടും ഒരു അനക്കം ഉണ്ടായിട്ടില്ല. ഇത് ഇങ്ങനെ അതിനകത്ത് ഒരു വെള്ള കളറ് വരുന്നത് വരെ ഇങ്ങനെ ഒരതി എടുക്കണം കേട്ടോ. ഇവിടെ എല്ലാവരും നിരന്നിരുന്ന് ഒരതിക്കൊണ്ടിരിക്കുകയുണ്ടോ. അതേ കണ്ണനൊക്കെ നല്ല ആവേശത്തിൽ ഒരതിക്കൊണ്ടിരിക്കുകയാണ്. പാറു ദേ ഇവിടെ ഇരുന്നിട്ട് അമ്മിക്കല്ലിലാണ് ഒരതിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനും ഏകദേശം ദേ ഒരതി ഒരു ഇതാ ഈ ലെവലിൽ എത്തിയിട്ടുണ്ട്. കുറച്ച് നേരമായി ഞാനും ദേ അമ്മിയിലാണ് ഒരതിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 2 മിനിറ്റോളമായി ഒരതുന്നു, പക്ഷേ ഒന്നും ആയിട്ടില്ല. നോക്കാം. കണ്ടാ നമ്മൾ ഉരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതാ നിങ്ങൾ ഈ കാണുന്ന ഈ രൂപത്തിലാണ് വരേണ്ടത്. അതായത് കട്ടിയുള്ള പുറന്തോട് ഉരച്ച് കളയുക എന്നുള്ളതാണ് ഉദ്ദേശം. ഈ ഭാഗത്ത് കൂടെയാണ് മുള പൊട്ടി വരിക. അതാ ഇതിൻ്റെ പുറന്തോട് മുഴുവനായിട്ട് പോയിട്ടുണ്ട്. പിന്നെ അതെ കണ്ണൻ ഉരച്ചത് എവിടെ കാണിച്ചു കൊടുത്താൽ അതാ കണ്ണൻ ഉരച്ചത് റെഡി ആയിട്ടുണ്ട്. പാറുവിൻ്റെ എവിടെ? ആ പാറുവിൻ്റെ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നാലെണ്ണം കൂടെ വന്നേ വെച്ചാൽ പാറു കൂടെ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ നാലെണ്ണമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് നാലെണ്ണം ഉരച്ച് നമ്മൾ ഏകദേശം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ രണ്ടെണ്ണം ക്ലിയർ ചെയ്ത് വെച്ചപ്പോൾ തന്നെ രണ്ടും മുളച്ച് വന്നിരുന്നു. ഇത് നമുക്ക് എത്ര മുളയ്ക്കുന്നൊന്നും അറിയില്ല. ആമസോണിൽ കണ്ടത് പല കളറുള്ള താമര എന്നാണ് കേട്ടോ പറഞ്ഞിരുന്നത്. അപ്പോൾ താമര പൂവൊക്കെ വിരിയണമെങ്കിൽ എങ്ങനെയായാലും 5-6 മാസം പിടിക്കും. പക്ഷേ അപ്പോഴേക്കും നമുക്കിത് എത്ര എണ്ണം മുളയ്ക്കും എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് ഒക്കെ ഒന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇത് ഗ്ലാസ് കണ്ടോ, ഇതുപോലത്തെ ഒരു ഗ്ലാസ്സാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഗ്ലാസ്സിനകത്ത് ഈ നമ്മൾ ഈ നാലെണ്ണം ഇട്ട് വെക്കുകയാണ്. ഇനി ഇതിൽ വെള്ളം നിറച്ച് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മളിത് ഗ്ലാസ്സിൽ വെള്ളം നിറച്ചിട്ടുണ്ട്. നമ്മൾ നാലെണ്ണം ഇതിലിട്ടു. പക്ഷേ മൂന്നെണ്ണം മാത്രമേ, 3 സീഡ് മാത്രമേ വെള്ളത്തിന് താഴെ കിടക്കുന്ന കാണുന്നുള്ളൂ. ഒരെണ്ണം മുകളിലാണ് കിടക്കുന്നത്. അപ്പോൾ അത് മുളച്ച് വരാനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അത് മുകളിൽ പൊന്തി നിൽക്കുന്നത്. എന്തായാലും നമുക്കത് എടുത്ത് മാറ്റുന്നൊന്നുമില്ല, നോക്കാം അത് മുളയ്ക്കുമില്ല നോക്കാമല്ലോ. ബാക്കി മൂന്നും വെള്ളത്തിൻ്റെ അടിയിലേക്ക് താഴ്ന്ന് കിടക്കുന്നുണ്ട്. ഏകദേശം ഒരു രണ്ടാമത്തെ ദിവസം മുതൽ നമുക്ക് ഇതിന്ന് മുള പൊട്ടി തുടങ്ങുന്നത് കാണാൻ പറ്റും കേട്ടോ.
ആദ്യം നമ്മൾ ചെയ്തതിൽ അങ്ങനെ ഉണ്ടായത്. രണ്ടാമത്തെ ദിവസം മുതൽ ഇങ്ങനെ അറ്റത്തുനിന്ന് ചെറുതായിട്ട് മുള പൊട്ടി തുടങ്ങും. പിന്നെ പെട്ടെന്ന് വളരുകയാണ് ചെയ്യുക. മുകളിലേക്ക് വന്ന് പെട്ടെന്ന് നീണ്ടു വരികയാണ് ചെയ്യുക. അപ്പോൾ രണ്ട് മുളകളാണ് നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളത് വന്നിട്ടുള്ളത്. അതായത് രണ്ട് ഇലകളാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ യൂട്യൂബിലും അതല്ലാതെ വായിച്ചും ഒക്കെ ചെയ്ത് അതിന്നൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം, ഇത് ഡെയിലി ഈ വെള്ളം മാറ്റണം എന്നുള്ളതാണ്. നമ്മൾ ഇട്ട് വെച്ചിട്ടുള്ള വെള്ളം ഡെയിലി മാറ്റി കൊടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഡെയിലി വെള്ളം മാറ്റിക്കൊണ്ടിരുന്നിട്ടാണ് അത് വിരിഞ്ഞ് വന്നതിന് ശേഷവും നമ്മൾ ഡെയിലി വെള്ളം മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നമ്മൾ നോക്കാം, ഇതിൻ്റെ അപ്ഡേഷൻസ് നമുക്ക് വരുന്ന സമയങ്ങളിൽ എപ്പോഴെങ്കിലും ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇനി നമ്മൾ വിരിഞ്ഞ് വന്ന ആ നേരത്തെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ആദ്യം നിങ്ങൾ കണ്ട ക്ലിപ്പിലുള്ള താമര, അത് എങ്ങനെയാണ് നമ്മൾ അവിടേക്ക് മാറ്റി നട്ടതെന്നുള്ളത് ചെറിയൊരു വിവരണം കൂടെ ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ മുളച്ച് വന്നിട്ടുള്ള താമര നട്ടിരിക്കുന്നത് ദേ ഇതുപോലെ ഒരു ടബിനകത്താണ്. അപ്പോൾ എങ്ങനെയാണ് അത് വച്ചിരിക്കുന്നത് നോക്കാം. അപ്പോൾ ഇതിനകത്തുള്ള മറ്റേ സ്റ്റോണൊന്നും നോക്കണ്ട കേട്ടോ. സ്റ്റോണ് നമ്മൾ ഒരു ബീറ്റ ഫിഷിനെ ബ്രീഡ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇവിടെയുള്ള അക്വേറിയം അതിനകത്തുള്ള സ്റ്റോണൊക്കെ മാറ്റിയപ്പോൾ ഇതിനകത്ത് ഇട്ട് വെച്ചതാണ്. അപ്പോൾ അതിൽ തന്നെ നമുക്കിതൊന്ന് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ഇത് നിങ്ങളിപ്പോൾ കാണുന്നത് ഇത് ചിരട്ടയാണ് കേട്ടോ. ഈ ചിരട്ടയിൽ നമ്മൾ പാടത്ത് നിന്നുള്ള ചെളി കൊണ്ടുവന്നിട്ട് അതിനകത്ത് നമ്മളിവിടെ വീട്ടിലുള്ള ചാണകം കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ പ്ലാന്റ് വെച്ചിരിക്കുന്നത്. പിന്നെ ഈ കല്ലിൻ്റെ മുകളിലൊക്കെ നിങ്ങൾക്ക് ഇത് ചെളി പിടിച്ചിരിക്കുന്നത് കാണുക എന്താ വെച്ചാൽ, നമ്മളിതിനകത്ത് ഈ ചിരട്ടയിൽ നമ്മൾ ഈ പ്ലാന്റ് വെച്ച്, അതായത് നമ്മൾ താമര വെച്ച് അതിലേക്ക് വെള്ളം ഒഴിച്ചപ്പോൾ ചിരട്ടയിലുള്ള ചെളിയും എല്ലാം കൂടെ വെള്ളത്തിൽ മിക്സ് ചെയ്ത് പുറത്ത് വന്നപ്പോഴാണ് ഇങ്ങനെ അഴുക്ക് പിടിച്ച പോലെ കാണുന്നത് കേട്ടോ. ശരിക്കും താമര നല്ല അഴുക്ക് ആയിട്ടുള്ള അല്ലെങ്കിൽ നന്നായിട്ട് ചെളിയുള്ള സ്ഥലത്താണ് നന്നായിട്ട് വളരുക എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് ഇങ്ങനെ പാടത്തുനിന്ന് കൊണ്ടുവന്ന ചെളിയിൽ നട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി അടുത്ത നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ള ഈ നാലെണ്ണം മുളച്ച് വന്ന് ഇത് ഈ പരുവത്തിലാവുമ്പോൾ നമുക്ക് പാടത്ത് പോയി ചെളി എടുക്കുന്നതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതൊക്കെ ഒരു വ്ളോഗ് പോലെയൊക്കെ ചെയ്യാം. ഓക്കെ. അപ്പോൾ ഇതിനകത്ത് നമ്മളിപ്പോൾ ഗപ്പികൾ ഇട്ടിട്ടുണ്ട്. ഒരു പെയർ മിക്സഡ് ഗപ്പിയിൽ ഒരു പെയറാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഒരു ഫീമെയിലും ഒരു മെയിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് 2 ദിവസം നമ്മളിങ്ങനെ വെച്ചതുകൊണ്ട് കൂത്താടികൾ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ ഓടിച്ചിട്ട് പിടിക്കുകയാണ് നമ്മുടെ ഗപ്പികൾ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ താമര എങ്ങനെ വിരിയിച്ചെടുക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ബേസിക്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.